ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ദ്ര കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ഉദയഭാനുവും ഭാര്യയും കൂടി പ പതിനെട്ടടവും എടുത്തു നോക്കുകയാണ്, എങ്ങനെയെങ്കിലും ഈ രണ്ട് ആൾക്കാരെ തിരിച്ചു കൊണ്ടുവിടാനായിട്ട്, അപ്പോൾ പൈസ കൊടുക്കാതെ തിരിച്ചു വിടാനായിട്ട്. ഒരടവും എടുക്കണ്ട, എന്തായാലും ഞങ്ങളുടെ കാശ്, കടമേടിച്ച കാശ് കിട്ടണം. അത് വിനോദിന് കിട്ടിക്കഴിഞ്ഞു. കാശിന് വേണ്ടിയാണ് ഈ ഒച്ചപ്പാടും ബഹളമൊക്കെ. അയ്യേ അയ്യയ്യേ. അതെ, നമ്മുടെ ലാലമ്മ ചേച്ചി വെച്ചിരിക്കുന്ന കുറിയില്ലേ, ആ കുറി നാളെ ഞങ്ങൾക്കാ പറഞ്ഞിരിക്കുന്നത്. അതെന്തിനു വേണ്ടിയാ? വിനോദിന്റെ കടം വീട്ടാനുള്ള കുറിയാ എന്നൊക്കെ പറഞ്ഞ് സോപ്പിടാൻ നോക്കുക. അകത്തോട്ട് വാ, നമുക്കൊരു ചായയൊക്കെ കുടിച്ച് വർത്താനമൊക്കെ പറഞ്ഞിരിക്കാനേ. മക്കളെ, ദേവി വിദ്യേ വിനോദ് മാമൻ വാ, ഇങ്ങോട്ട് വന്നേ. അതെ, ഈ വാചകങ്ങളിലൊന്നും ഞങ്ങൾ വീഴത്തില്ല, ഇതൊക്കെ കുറെ കേട്ടതാ. നാട്ടുകാരിൽ നിന്ന് മുഴുവൻ കടം മേടിച്ചിട്ട് തിരിച്ചു ചോദിക്കുമ്പോൾ പഞ്ചാര വർത്താനം പറഞ്ഞ് മടക്കി അയക്കും. ഇന്ന് ഞങ്ങൾക്ക് പൈസ കിട്ടിയേ പറ്റുള്ളൂ. ചേച്ചി പ്ലീസ് ചേച്ചി, ചേച്ചി ഒന്ന് ഇടപെട്ട ഒന്ന് പറഞ്ഞയച്ചേ അവരെ. അറിയാലോ, അപ്പം അതുപോലെ വലിയ വഴക്കാവും. ഈശ്വര, അച്ഛൻ്റെ അമ്മയുടെയും തട്ടിപ്പിൽ ഇടപെട്ട് ഇടപെട്ട് ഞാനൊരു വലിയ കള്ളിയായി പോകുന്ന ലക്ഷണമുണ്ട്. അപ്പോഴേക്കും പുറത്ത് ബഹളം. നിങ്ങൾ പോയിട്ട് മറ്റന്നാ വാ. പറ്റത്തില്ല പറ്റത്തില്ല, എന്നാ പോയി എന്നാ താൻ കേസ് കൊടു എന്ന് പറഞ്ഞ് സിനിമാ പേര് പറഞ്ഞ് കളിക്കുകയാണ് നമ്മുടെ ആ ദേവിയുടെ അമ്മ. എന്നാ പോ എന്നാ താൻ കേസ് കൊടു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ പുള്ളിക്കാരിയോട് പറഞ്ഞു, നമ്മുടെ ദേവിയോട് വിദ്യ പറഞ്ഞു, ഒന്ന് ചെല്ലേ ചേച്ചി, ഒന്ന് ചെന്ന് ഇടപെട്ടാൽ മാത്രമേ ഇത് തീരുള്ളൂ, അല്ലാതെ ഇത് തീരത്തില്ല. എൻ്റെ പൊന്നു കൊച്ചെ, ഞാൻ ഇടപെട്ട് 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 ഞാൻ പെരുങ്കള്ളിയായിട്ട് മാറിയിരിക്കുക. അച്ഛനും അമ്മയും ചെയ്യുന്ന ഓരോ പരിപാടികൾക്ക് അവസാനം ഇടപെട്ട് കള്ളം പറയാതെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ? അവിടെ ചെന്നിട്ട് എന്ത് കള്ളം പറയണം? എന്തൊക്കെ കള്ളം പറഞ്ഞാലും എൻ്റെ പൊന്നു ചേച്ചി, ചേച്ചി ഇപ്പോൾ ചെന്ന് ഇടപെട്ടില്ലെങ്കിൽ അവസാനം പ്രശ്നമായി വല്ല പോലീസ് കേസൊക്കെ ആയ നാറ്റ കേസാവുവേ. മാത്രമല്ല പോലീസുകാരൊക്കെ അറിഞ്ഞാൽ ചേച്ചിയുടെ കല്യാണമാണ് എന്നൊക്കെ വിദ്യ ഇങ്ങനെ പറയുകയാണ്. അവസാനം നമ്മുടെ ശ്രീദേവി ഇറങ്ങി ചെന്നു. ആഹാ, ഇതാര് വിനോദ് മാമനോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രീദേവി അങ്ങ് ചെല്ലുക. ശ്രീദേവി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ശ്രീവിദ്യയും, ആ വിനോദ് മാമനായിരുന്നോ, ഞാൻ ഓർക്കും ചെയ്തു ആരാ സംസാരിക്കുന്നേന്ന്. അയ്യോ വിനോദ് മാമൻ മക്കളെ നമ്മളെ കാണാൻ വേണ്ടി വന്നതാന്നേ എന്ന് ഉദയഭാനു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഒരു കാണാനും വന്നതല്ല, ആരെ മക്കളെയും കാണാനല്ല അച്ഛനെയും അമ്മേനെയും കാണാനല്ല വന്നത്, ഞങ്ങൾ ഞങ്ങളുടെ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് വന്നത്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ച പൈസ എത്രയും പെട്ടെന്ന് തിരിച്ചു തരണം എന്ന് വിനോദ് ഇങ്ങനെ പറയാട്ടോ. അപ്പം ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ഇന്ന് പോകത്തുള്ളൂ, ഞങ്ങൾക്ക് പൈസ കിട്ടിയേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഞങ്ങൾ പോലീസിനെ വിളിക്കും. ആഹാ, നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ പൈസ തന്നതിൻ്റെ എന്ന് ഈ ദേവിയുടെ അമ്മ ഇങ്ങനെ ചോദിക്കുക. എൻ്റെ പൊന്നമ്മയൊന്നും മിണ്ടാതിരിക്കുക, ആവശ്യ സമയത്ത് നമുക്ക് പൈസ തന്ന് സഹായിച്ചവരല്ലേ, പിന്നെ എങ്ങനെയാ നമ്മൾ അവരോട് ഇങ്ങനെയൊക്കെ പറയുക? ചേട്ടാ ഇതിപ്പം നമ്മുടെ കയ്യിൽ പൈസയില്ല, അതുകൊണ്ടല്ലേ. ആ ഇത് തന്നെയാ മോളെ ഞങ്ങളും പറഞ്ഞത്, അപ്പം ഇവർ പൈസ മേടിച്ചോണ്ടേ പോവുള്ളെന്ന്. അപ്പം ഇല്ലാത്ത പൈസ എവിടെ നിന്ന് എടുത്തിട്ട് തരാനാ? അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ കൊച്ചെ ശരിയാവുന്നത്? ഹേ, എത്ര നാളായി പൈസ മേടിച്ചിട്ട്, എത്ര നാൾ ഓരോ തവണ വന്ന് ചോദിക്കുമ്പോഴും എന്തൊക്കെയാണ് നിങ്ങൾ പറയുന്നത്? അവസാനമാണ് ഞങ്ങൾ അറിഞ്ഞത് നിങ്ങൾ ഈ ഞങ്ങളുടെ കയ്യിൽ നിന്ന് മാത്രമല്ല കുറേ ആൾക്കാരുടെ കയ്യിൽ നിന്ന് നിൻ്റെ അച്ഛനും അമ്മയും കൂടെ പൈസ മേടിച്ചിട്ടുണ്ട്, കുറേ ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല ആർക്കും. അങ്ങനെ വെറുതെ കളയാനുള്ളതല്ല ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ്, പൈസ കിട്ടിയേ പറ്റുള്ളൂ. ആ ഒരു അകന്ന ബന്ധത്തിൻ്റെ പേരിലാണ് നിങ്ങൾക്ക് പൈസ തന്നത്.
പൈസ ഞങ്ങൾക്ക് കിട്ടിയേ പറ്റുള്ളൂ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദേവി പറഞ്ഞു, പൈസ തന്നെ വേണമെന്നുണ്ട്, ഇപ്പം ഞങ്ങളുടെ കയ്യിൽ ഇപ്പം പൈസ ഇല്ല, അച്ഛൻ്റെ അമ്മയുടെ കയ്യിൽ ഇല്ലാത്തോണ്ടാ. ഒരു കാര്യം ചെയ്യാം, നാളെ എങ്ങനെയെല്ലാം റെഡിയാക്കി കൊണ്ടുവരാം. ഇതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, ഞങ്ങൾ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ പൈസ വെച്ചിട്ടില്ലാണ്ട് ഇല്ലാന്ന് പറയുന്നതാണ്. ഇല്ല, സത്യമായിട്ടും പൈസ ഇല്ല. എന്നാൽ പൈസക്ക് തുല്യമായ മറ്റെന്തെങ്കിലും വീട് തന്നാൽ മതി. ഹാ ഹാ വീടിൻ്റെ ആധാരമൊക്കെ ഉണ്ടല്ലോ, ഇങ്ങെടുക്ക് എന്നിങ്ങനെ പറയാം. അയ്യോ, ഈ വീട് കിട്ടിയിട്ട് എന്താ കാര്യം എന്ന് ചോദിച്ചുകൊണ്ട്, ഇത് കോളനിക്കകത്തുള്ള വീടല്ലേ, ഇതും സ്വന്തം പോലൊന്നും അല്ല, വാടക വീടാണ് എന്ന് ഈ പുള്ളിക്കാരി പറയുക കേട്ടോ. എന്തായാലും ഞങ്ങൾക്ക് പൈസ കിട്ടാതെ ഞങ്ങൾ പോവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദേവി പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ സ്വർണ്ണാഭരണങ്ങൾ ഒരെണ്ണം ഒരെണ്ണം അങ്ങ് തരാം, ഞാൻ ഇപ്പം വരാം എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ വേണ്ട ഇത് തന്നെ തരാം എന്ന് പറഞ്ഞ് കൈ കിടന്ന വള അങ്ങോട്ട് ഊരുക കേട്ടോ. മോളെ എന്താ ഇത് എന്ന് ചോദിക്കുക. അപ്പം ഗ്യാരണ്ടി വളയാണ്. അപ്പം മോളെ എന്താ ഇതൊന്ന് ഉദയഭാനു ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ഛാ എന്ന് പറഞ്ഞ് കണ്ണടച്ച് കാണിച്ചു ശ്രീദേവി. എന്നിട്ട് പറഞ്ഞു, അതെ ഈ വള കൊണ്ടുപോയിട്ട് ഇനി ഞങ്ങൾ പൈസ തിരിച്ച് തന്നിട്ട് വള തിരിച്ച് തന്നാൽ മതി. എന്തായാലും മോളുടെ കല്യാണമൊക്കെ വരാൻ പോവുകയാണ്, അതുകൊണ്ട് സ്വർണവും കാര്യങ്ങളും ഒക്കെ ആവശ്യമുണ്ട്, പൈസ ഞങ്ങൾക്ക് ആവശ്യമുള്ളതാണ്, അതുകൊണ്ട് ഞങ്ങൾ സ്വർണം തിരിച്ചെടുക്കാനായിട്ട് വരും, പൈസയും കൊണ്ടേ വരുവുള്ളൂ, പേടിക്കണ്ട എന്നൊക്കെ പറയാണ്. അവസാനം വിനോദും ഭാര്യയും കൂടെ പരസ്പരം നോക്കുക, ആ സ്വർണമെങ്കിൽ സ്വർണം, ഒന്നും കിട്ടാത്തതിലും ഭേദമല്ലേ എന്ന് പറഞ്ഞിട്ട് ആ സ്വർണം കൊണ്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഇവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ ഈ ഭാര്യയും ഭർത്താവും അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ചിരി നമ്മുടെ ഉദയഭാനുവും കെട്ടിയോളും കൂടെ നിന്നിട്ട്, സ്വർണം പോലും സ്വർണം, ഒരു തരി പൊന്ന്, ഒരു കമ്മൽ, ഒരു വേണ്ട ഒരു മൂക്കുത്തി സ്വർണം ഇവിടെ എടുക്കാനില്ല, പിന്നെ ആ വള സ്വർണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ എന്താ അവന് കാശ് മേടിച്ചോണ്ടേ പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ അവൻ. അല്ല ഇത് സ്വർണമെന്നും പറഞ്ഞ് അവനെ വിശ്വസിച്ചെങ്കിൽ നമുക്ക് ഇത് കൂട്ട് കുറച്ച് മേടിച്ചിട്ട് സ്വർണമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് കുറച്ച് പൈസ ഇങ്ങ് ആൾക്കാരുടെ കയ്യിൽ നിന്ന് മേടിച്ചാലോ, എൻ്റെ പൊന്നമ്മ അകത്ത് പോകുന്ന പണിയൊന്നും പറയരുത്. അപ്പോൾ ഉദയഭാനു പറഞ്ഞു, ആ അത് ശരിയാട്ടോ, അകത്ത് പോയി മുക്കുപണ്ട പണയം വെച്ചതിനൊക്കെ അകത്ത് പോയാലേ കേസാ കേസ്, അവിടെ കിടക്കും ഉണ്ടാ വെള്ളം നിന്ന്, നീ കിടക്കോ? ഇല്ലല്ലോ ഞാൻ കിടക്കണ്ടേ, ആ പിന്നെ നിങ്ങളല്ലാതെ ഞാൻ കിടക്കോ, ഈ പെമ്പിള്ളേരെ ഇട്ടിട്ട് എനിക്ക് പോകാൻ പറ്റുമോ എന്ന് പറഞ്ഞുകൊണ്ട് ആ എന്തായാലും എൻ്റെ മോള് കാരണം രക്ഷപ്പെട്ടു. അപ്പോൾ ഇനി എന്തോരം കള്ളത്തരങ്ങളാ പറയേണ്ടത്. ആ ചേച്ചി വിനോദ് മാമൻ്റെ ആ ചേച്ചിയുടെ മുഖത്ത് ഞാൻ ഇനി എങ്ങനെ നോക്കും? ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴേക്കും അവർ പറയില്ലേ ഞാനും ഒരു വലിയ കള്ളിയാണെന്ന് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ആകെ സങ്കടപ്പെട്ടവൾ അകത്ത് പോയിരിക്കുക. എൻ്റെ മോളെ സങ്കടപ്പെടുകയൊന്നും വേണ്ട, പ്രശ്നമൊന്നുമില്ല, എന്തായാലും മോളുടെ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഇതൊക്കെ ശരിയാകും. കല്യാണം കഴിഞ്ഞ് നമുക്ക് ഇഷ്ടംപോലെ പൈസ വരത്തില്ലേ, അപ്പം കടം തീർക്കാലോ, നമ്മുടെ കടമൊക്കെ മീ വീട്ടാലോ എന്നിങ്ങനെ പറയാം. മാത്രമല്ല വേണമെങ്കിലേ ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് പൈസ ബിസിനസ്സിന് വേണമെങ്കിലും മേടിച്ച് നമുക്ക് ബിസിനസ് തുടങ്ങാമല്ലോ, പിന്നെന്താ കുഴപ്പം, എന്നെ കൊലയ്ക്ക് കൊടുക്കുന്ന തോന്നണ. ഇതൊക്കെ അയാൾ അറിഞ്ഞു കഴിയുമ്പോഴേക്കും എന്താ എന്താവും ആ കുടുംബക്കാരിത് അറിഞ്ഞാൽ എന്താവും എന്നറിയാവോ? അതല്ല ആ കുടുംബക്കാർ ഈ കല്യാണത്തിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞാലോ എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ ചോദിക്കുകയാണ്. അവരൊന്നും അറിയാനൊന്നും പോണില്ലെന്നേ, അവരൊന്നും അറിയേയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മകളെ സമാധാനിപ്പിക്കുകയാണ്. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞു നമ്മുടെ ആര്യൻ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ആര്യൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് കവറും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ട് കേട്ടോ. അപ്പം ഇത്ര ചോദിച്ചു, ഇതെന്താ? ആ അത് എനിക്ക് കുറച്ച് ആവശ്യമുള്ള സാധനങ്ങളാണ്. അല്ല ഇതെന്താ? അതാ പറഞ്ഞ് എനിക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളാണെന്ന്, നീ അതവിടെ വെച്ചേ. അങ്ങനെ ആര്യനോട് എന്നാൽ ഞാൻ ഫുഡ് എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ പോകാനായിട്ട് തുടങ്ങാം, നീ അവിടെ നിന്നേ എന്ന് പറഞ്ഞ് അങ്ങനെ ഈ ആര്യൻ ആ അതിനകത്തുനിന്ന് പുസ്തകങ്ങളൊക്കെ എടുത്ത് ഇവൾക്ക് കൊടുക്കുക, ദാ ഇന്നാ എന്നും പറഞ്ഞിട്ട് കൊണ്ട് കൊടുത്തിട്ട് അവനങ്ങ് പോകാൻ തുടങ്ങും കേട്ടോ. അപ്പോഴേക്കും മിത്ര ചോദിച്ചു, ഇതെന്താ ഈ സാധനം? ആ അതെ, സിവിൽ സർവീസിൻ്റെ പ്രിലിംസ് എക്സാമിനുള്ള ആ ഒരു കുറച്ച് ടെക്സ്റ്റ് ബുക്കും കാര്യങ്ങളൊക്കെയാണ്. ഇനിയും ഉള്ള മെയിൻ എക്സാമിൻ്റെ കുറേ ടെക്സ്റ്റ് ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് അടുത്ത തവണ മേടിക്കാം. ഇത്തവണത്തെ സാലറിയിൽ ഇത്ര മേടിക്കാനേ പറ്റുള്ളൂ. ഇതൊക്കെ ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞില്ലല്ലോ. ആ നീ പറഞ്ഞില്ല, പക്ഷേ ഇതൊക്കെ വേണ്ടേ? I A എസ്സുകാരി ആവണമെങ്കിൽ ഇതൊക്കെ പഠിച്ചിട്ട് I A S ആവുന്നത്, അല്ലാണ്ട് ചുമ്മാ ഒന്നും I A എസ്സുകാരി ഒന്നും ആവില്ല. അപ്പോഴേക്കും അവൾ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഞാനിപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുകയല്ലേ, അതിൻ്റെ കൂടെ അങ്ങ് പഠിച്ചാൽ മതി. പ്രിലിംസ് എക്സാം ഉടനെ ഉണ്ടാവും. അപ്പോൾ ആ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും ഉടനെ നമുക്ക് ഇനി തേഴിൽ നിനക്ക് എഴുതണം, അതിന് വേണ്ടിയിട്ട് പഠിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ അവൾ പറഞ്ഞു, എന്നെ കൊണ്ടൊന്നും പറ്റില്ല. അതെന്താ പറ്റില്ല എന്ന് വെച്ചാൽ നീയല്ലേ വെല്ലുവിളിച്ചത്, ആ I A S ആകുമെന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചതും നിനക്കല്ലായിരുന്നു ആഗ്രഹം I A S ആകണമെന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോഴേക്കും അവൾ പറഞ്ഞു, അതൊക്കെ ശരിയാ, പിന്നെന്താ ഇത് പഠിച്ചാൽ എന്തായാലും നീ പഠിച്ചേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും എന്തിനാ ആര്യ വെറുതെ എന്നെ പഠിപ്പിക്കാനായിട്ട്, ആര്യൻ്റെ ജോലി പോലും ഇല്ലാണ്ടായില്ലേ, ആര്യൻ ആദ്യം ഒന്ന് ജോലിക്ക് പോ, എന്നിട്ട് ഞാൻ ആദ്യം ആദ്യം ആര്യൻ്റെ പഠിത്തം പോലും ഇല്ലാണ്ടായില്ലേ എന്നാട്ടോ പറയുന്നത്. ആര്യൻ്റെ പഠിത്തം പോലും ഇല്ലാണ്ടായില്ലേ ഈ ജോലിക്ക് പോയിട്ട്, ആര്യൻ ആദ്യം കോളേജിൽ പോ, എന്നിട്ട് ഞാൻ സിവിൽ സർവീസിന് പഠിക്കാം, അതൊക്കെ നമുക്ക് തീരുമാനിക്കാം. ഇപ്പം ഞാൻ പറയുന്ന അങ്ങ് അനുസരിച്ചാൽ മതി. എന്തായാലും നിൻ്റെ ആ ഈ ആഗ്രഹങ്ങളൊന്നും നടക്കാതെ പോകണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആര്യനെ എനിക്ക് മനസ്സിലാകുന്നില്ല ആര്യ, എനിക്ക് അറിഞ്ഞൂടാ ആര്യൻ എന്താ ഇങ്ങനെയെന്ന്. ഞാൻ എങ്ങനെ ആര്യനെ മനസ്സിലാക്കി എടുക്കുന്നു എനിക്കറിയാൻ പാടില്ല. ചില സമയമുണ്ടല്ലോ പൂ പോലത്തെ മനസ്സാണ്, എന്നോട് എന്ത് സ്നേഹമാണ്, എന്നോടെന്ത് കെയറാ, എന്നിട്ടോ ചില നേരം വെട്ടുപോത്തിനെ പോലെ. ഇതൊക്കെ ചെയ്യുന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ ആര്യ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, എനിക്കൊരു കടമയുണ്ട്, ഞാൻ അമ്മയ്ക്ക് കൊടുത്തൊരു വാക്കുണ്ട്, മാത്രമല്ല നിന്റെ ആ ഒരു ജീവിതം ഞാൻ കാരണം തകർന്നു എന്ന് ഒരാളും പറയാൻ പാടില്ല. അവസാനം നീ തന്നെ പറയും നിന്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ തകർത്തവനാണ് ഞാൻ എന്ന്, എൻ്റെ കൂടെ കൂടിയിട്ട് നിന്റെ സ്വപ്നങ്ങളൊന്നും നടന്നില്ല എന്ന്. അങ്ങനെ ഒരു ചീത്തപ്പേരൊന്നും കേൾക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇതൊക്കെ വാങ്ങിച്ചോണ്ട് തന്നത്, അല്ലാതെ നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല. അന്നേരം കഴിഞ്ഞ ദിവസം കുപ്പിച്ചില്ല് കൊണ്ട് കഴിഞ്ഞപ്പോഴേക്കും എന്നെ സ്നേഹിച്ചതോ? ആ പിന്നെ സ്നേഹിച്ചു. അതൊരു വയ്യ ഒരു സാമൂഹിക ജീവി എന്ന നിലയിൽ ഒരു സഹജീവിയോട് കാണിക്കുന്ന ഒരു സഹാനുഭൂതി, അതിൽ കൂടുതലൊന്നും നീ വിചാരിക്കണ്ട. വലിയ സാഹിത്യമാണല്ലോ പറയുന്നത് എന്നൊക്കെ മിത്ര ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പം നിന്നോട് സംസാരിച്ചുകൊണ്ട് നിൽക്കാൻ എനിക്ക് സമയമില്ല. നീ എന്നോട് ഈ വഴക്ക് കൂടുന്ന സമയത്ത് നാലക്ഷരം പഠിക്കുവാണെങ്കിൽ അതിൻ്റെ ഗുണം നിനക്കുണ്ടാവും കേട്ടോ. എന്നോട് വഴക്ക് കൂടിക്കിട്ടോ അല്ലെങ്കിൽ എന്നോട് വായിട്ട് അലച്ചിട്ടോ ഒരു ഗുണം നിനക്കുണ്ടാകാൻ പോകുന്നില്ല എന്നും പറഞ്ഞിട്ട് ആര്യൻ അങ്ങ് പോവാണ്. എന്തായാലും നീ ഇന്ന് പഠിക്കാൻ നോക്ക്, എന്തായാലും ആര്യൻ വാങ്ങിച്ചോണ്ട് തന്നാലേ ഞാൻ പഠിക്കും, ഞാൻ പഠിച്ച I S എടുക്കുകയും ചെയ്യും, എന്നിട്ട് ആര്യനെ ഞാൻ പഠിപ്പിക്കും എന്നൊക്കെ മിത്ര പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൻ പുഞ്ചിരിച്ചുകൊണ്ടങ്ങ് പോവാം. അവൻ ആര്യൻ്റെ പോക്ക് നോക്കി മിത്ര ഇങ്ങനെ ആ പുസ്തകം കൈ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ആര്യന് സ്നേഹമുണ്ട് തന്നോട്, അതിപ്പോൾ തനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതേ സമയമുണ്ടല്ലോ ഉദയഭാനുവിൻ്റെ വീട്ടിലെ ചർച്ച നടക്കുകയാണ്. എന്തായാലും ആ ചെറുക്കന് നിനക്ക് ഇഷ്ടമായി, ഇനി അവർക്ക് നമുക്ക് കാര്യങ്ങൾ അറിഞ്ഞാൽ പോലും ആ ചെറുക്കനും കൂട്ടരും ഈ ബന്ധത്തിൽ നിന്ന് മാറരുത്. പ്രത്യേകിച്ച് ചെറുക്കൻ, ചെറുക്കനെ നീ ഒന്ന് സോപ്പിട്ട് കൈക്കലാക്കണം. അവിടുത്തെ ഈ പറഞ്ഞ പോലെ വിദ്യ പറഞ്ഞതുപോലെ രണ്ട് മരുമക്കളുണ്ടേ. മാത്രമല്ല ആ രണ്ട് മരുമക്കളിലെ ഏറ്റവും യോഗ്യ നീ ആയിരിക്കണം. അപ്പം ഇവള് പറഞ്ഞു, അതെങ്ങനെയാണ് ഞാൻ യോഗ്യയാവുക? കാരണം നല്ല പഠിത്തവും വിവരമുള്ളവരായിരിക്കും ബാക്കിയുള്ളവർ. എനിക്കാണെങ്കിൽ അത്രയ്ക്ക് വിദ്യാഭ്യാസമൊന്നും ഇല്ലല്ലോ. അത് നമുക്കല്ലേ അറിയത്തുള്ളൂ, നീ അതൊന്നും നോക്കണ്ടെന്ന്. എന്തായാലും ആ കുടുംബത്തിലെ ഇനി മൂത്ത മരുമകൾ എന്ന രീതിയിലാണ് ഏറ്റവും കൂടിയ സ്ഥാനം നിനക്കായിരിക്കണം. നീ ഒരു കാര്യം ചെയ്യുക, ആനന്ദിനെ വിളിച്ചൊന്ന് സംസാരിക്കുക. ആനന്ദിനെ വിളിക്കണ്ട നിനക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊന്നും വിളിക്കണ്ട എന്ന് പറയുക കേട്ടോ ദേവി. എനിക്ക് വിളിക്കുമൊന്നും വേണ്ട. അതെന്താ ചേച്ചിക്കത് താല്പര്യമില്ലേ പുള്ളിക്കാരനോട്? ഏയ് താല്പര്യക്കുറവൊന്നുമല്ല, എനിക്ക് ഫോൺ വിളിച്ചിട്ട് എന്താ സംസാരിക്കേണ്ടതെന്നൊന്നും അറിയില്ല. സംസാരിക്കാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തന്നോളാം എന്താ സംസാരിക്കേണ്ടതെന്ന്. ഓ, കെട്ടാൻ പോണ ചെക്കനോട് ഇനി സംസാരിക്കേണ്ടത് എങ്ങനെയാണെന്ന് പോലും പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയാണ് ഈ പെണ്ണിന്. അമ്മയല്ലേ പറഞ്ഞത്, അമ്മയെല്ലാം പറഞ്ഞു തരാം, അതുപോലെ ചെയ്താൽ മതിയെന്ന്. ഓ എന്നാലും ഇതാ ഒരുമാതിരി ഒന്നൊന്നര പറച്ചിലായി പോയിട്ടോ എന്നും പറഞ്ഞ് ഉദയഭാനുവിൻ്റെ കെട്ടിയോളങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് ഫോൺ എടുത്തോണ്ട് വന്നു. ഫോൺ എടുത്തോണ്ട് വന്നിട്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യും ഫോൺ വിളിക്കാനായിട്ട്? ഏ ആ ഗോമതി സ്റ്റോഴ്സ് ബാലൻ്റെ നമ്പറല്ലേ നമ്മുടെ കയ്യിലുള്ളൂ, ആനന്ദിൻ്റെ നമ്പർ ഇല്ലല്ലോ എന്നിങ്ങ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് അതൊക്കെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്, ആനന്ദിൻ്റെ നമ്പറൊക്കെ ഞാൻ ഒപ്പിച്ചിട്ടുണ്ട് എന്ന് ആ ഈ ഉദയഭാനുവിൻ്റെ കെട്ടിയോൾ ഇങ്ങനെ പറയുക. അതെപ്പോ ആ അതൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, വിളിച്ചു തന്നപ്പോലെ. അങ്ങനെ ആനന്ദിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്തായാലും ആനന്ദിൻ്റെ ഫോൺ ബെല്ലടിക്കുകയാണ്. ആനന്ദ് ഫോൺ ചാർജിലിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആനന്ദ് അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ മീനാക്ഷിയോട് ഫോണും എടുത്തിട്ട് വരാനായിട്ട് നമ്മുടെ ബാലൻ പറയാണ്. അങ്ങനെ ഫോൺ എടുത്തോണ്ട് വന്നു. ഫോൺ എടുത്തോണ്ട് വന്ന് കോള് കണക്റ്റ് ആയി കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് പേടിച്ചിട്ട് അവൾ ഫോണും കൂടെ ദേവി ഫോൺ ദേവിയുടെ അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ആനന്ദിൻ്റെ ഫോണിലേക്ക് വിളിച്ചു എന്ന് പറഞ്ഞാൽ നാണക്കേടല്ലേ, അല്ലെങ്കിൽ ആ ഒരു ഇവർ നേരിട്ട് ഇറക്കനെ വിളിച്ചു എന്നൊരിത് വരില്ലേ. എന്നിട്ട് പറഞ്ഞു, അയ്യോ ഇത് ഗോമതിയുടെ ഫോണല്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അല്ല, ഇത് ഗോമതിയുടെ മോൻ്റെ ഫോണാ. അയ്യോ ഗോമതിയുടെ നമ്പറാന്നോർത്ത് വിളിച്ചതാട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിക്കുക. അപ്പം ആരാ ഇത് സംസാരിക്കുന്നത്, ആരാ? അയ്യോ ഞാനത് ദേവിയുടെ അമ്മയാ എന്നൊക്കെ പറഞ്ഞു, ഉദയഭാനു സാറിൻ്റെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ആ പറഞ്ഞോ എന്താ വിശേഷം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഓ ഞാൻ വെറുതെ വിളിച്ചതാ, പിന്നെ ഗോമതിയുടെ വിശേഷങ്ങളൊക്കെ പറയാന്നോർത്ത് വിളിച്ചതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ സ്പീക്കറിലിട്ടായിരിക്കും കേട്ടോ ഫോണ്. അപ്പോൾ ആനന്ദ് ഇതൊക്കെ മാറി നിന്നിട്ട് ഇങ്ങനെ ശ്രദ്ധിക്കുകയൊക്കെ, ആനന്ദ് വന്നു അപ്പോഴേക്കും മാറി നിന്നിട്ട് ഇങ്ങനെ ശ്രദ്ധിക്കുന്നൊക്കെ ഉണ്ട്. ഗോമതിയോട് സംസാരിക്കാന്നോർത്ത് ഒന്ന് വിളിച്ചതാ. മോളോടാണെങ്കിൽ ഗോമതിയോടൊന്ന് വിളിച്ച് സംസാരിക്കുക, വീട്ടിലുള്ളവരോടൊന്ന് വിളിച്ച് സംസാരിക്കുന്നൊക്കെ പറഞ്ഞിട്ടേ അവൾക്ക് ഒരു താല്പര്യമില്ലാത്ത പോലെയാണ്, അവൾക്ക് അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോൾ ഭയങ്കര നാണക്കാരിയാണ്, മാത്രമല്ല അടക്കം ഒതുക്കമുള്ള കുട്ടിയാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പൊങ്ങച്ചം പറയുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള പെൺപിള്ളേരെയൊക്കെ കിട്ടണമെങ്കിലേ പുണ്യം ചെയ്യണം, പുണ്യം. അല്ലാണ്ടിപ്പോൾ എന്താ പറയുക, ഞങ്ങൾ അതുപോലെ ഞങ്ങളുടെ മക്കളെ വളർത്തിയിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് പെൺപിള്ളേർ ചാടിപ്പോണു, ഓടിപ്പോണു, മതിൽ ചാടുന്നു, വേലി ചാടുന്നു. എൻ്റെ കൊച്ചു അങ്ങനെയൊന്നും ചെയ്യത്തൊന്നുമില്ല. പിന്നെ ഈ ചെറുക്കനോട് നേരത്തെയുള്ള സംസാരം അങ്ങനെയൊന്നും എൻ്റെ കൊച്ചിന് പറ്റത്തുമില്ല. എന്നാലും എങ്ങനെയാ സംസാരിപ്പിക്കാതെ ഇരിക്കുന്നത്? ഏ ആനന്ദ് മോനുണ്ടോ, ഒന്ന് കൊടുക്കാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആനന്ദിൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കാൻ പറയുകയാണ്. ആനന്ദാണെങ്കിൽ ആകെ ചമ്മി നാറി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഫോൺ എന്തായാലും ആനന്ദ് മേടിച്ചു, സ്പീക്കറിലാണല്ലോ കിടക്കുന്നത്. അപ്പോൾ ദേവിയുടെ കയ്യിലേക്കും ആ ഫോൺ കൊടുത്തു കേട്ടോ. അങ്ങനെ ആനന്ദും ദേവിയും തമ്മിലൊരു സംസാരമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നടക്കാനിരിക്കുന്ന വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.